2023-ൽ പുറത്തിറങ്ങി വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയ ബോളിവുഡ് ചിത്രം ദ കേരള സ്റ്റോറിക്ക് രണ്ടാം ഭാഗം ഒരുങ്ങുന്നു. Beyond the Kerala story എന്നാണ് രണ്ടാം ഭാഗത്തിന്റെ പേര്.
വിവാദ ചലച്ചിത്രം കേരള സ്റ്റോറിക്ക് രണ്ടാം ഭാഗം ഉണ്ടാകുമെന്നുറപ്പിച്ച അണിയറ പ്രവർത്തകർ. Beyond the Kerala story എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രം ഫെബ്രുവരി 27-ന് റിലീസ് ചെയ്യും. Vipul അമൃത്ലാൽ ഷായും സൺഷൈൻ പിക്ചേഴ്സ് ലിമിറ്റഡും ചേർന്നാണ് ചിത്രത്തിന്റെ റിലീസ് തീയതി അറിയിച്ചത്. ദേശീയ ചലച്ചിത്ര പുരസ്കാര ജേതാവായ Kamakhya Narayan Singh ആണ് ചിത്രത്തിന്റെ സംവിധായകൻ. ആഷിനേഷായാണ് സഹനിർമ്മാതാവ്. അവർ പറഞ്ഞു, ഇതൊരു കഥ മാത്രമാണെന്ന്. അവർ അതിനെ നിശബ്ദമാക്കാൻ ശ്രമിച്ചു. പക്ഷേ സത്യം നിലയ്ക്കുന്നില്ല. കാരണം ചില കഥകൾ അവസാനിക്കുന്നില്ല. ഇത്തവണ അത് കൂടുതൽ ആഴത്തിൽ പോകുന്നു. അത് ഇത്തവണ കൂടുതൽ വേദനിപ്പിക്കുന്നു. അനൗൺസ്മെന്റ് വീഡിയോയിൽ ഈ വാക്കുകളോടെയാണ് ചിത്രത്തിന്റെ മോഷൻ പോസ്റ്റർ നിർമ്മാതാക്കൾ അവതരിപ്പിച്ചത്. കഥ എന്താണെന്ന് വ്യക്തമല്ല. മുഖ്യവേഷത്തിലെത്തുക പുതുമുഖങ്ങളായിരിക്കും. 2023-ൽ സുദീപ് സോസൻ സംവിധാനം ചെയ്ത the Kerala story 300 കോടിയിലധികമാണ് ലോകമാകെ നേടിയത്. ആദർശ് ശർമ്മ, സിദ്ധി ധാനി, യോഗിത ബിഹാനി, സോണിയ ബലാനി എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.